തൃക്കരിപ്പൂർ ശ്രീ കണ്ണമംഗലം കഴകം തട്ടിന് താഴെ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരപ്പവും അതുപോലെ തന്നെ എന്ത് ഇവിടുത്തെ ഒരു സദ്യ നടന്നാൽ പോലും അത് നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചിരുന്ന അമ്മാവനെയാണ് ആദ്യം തന്നെ ഓർമ്മ വന്നത്. ഒരു പത്ത് വർഷം മുമ്പേ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ടായിരുന്നു. ഗീതേച്ചിയോടെല്ലാം ചോദിച്ചാൽ അറിയാം, നമ്മൾ അന്നൊന്നും ബസ് സൗകര്യം അത്രത്തോളം ഒന്നും നമുക്ക് വരാൻ കരിവെള്ളൂരിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. നടന്നും അതുപോലെ തന്നെ തടിയങ്കൊവ്വൽ വരെ നമ്മൾ നടക്കും. അതിനുശേഷം ബസ്സിന് ഇങ്ങോട്ട് വന്ന് എല്ലാ വർഷവും ഇവിടെ കളിയാട്ടവും അതുപോലെ തന്നെ എന്തൊരു പരിപാടി ഉണ്ടായാലും ഇവിടെ വന്നിട്ടേ പോകാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ചു നട്ടു. അത്രത്തോളം നമുക്ക് ഒറ്റക്ക് വരാൻ പ്രാപ്തിയായപ്പോൾ ഇവിടെ എത്തിപ്പെടാൻ വലിയൊരു വിമുഖത തന്നെയായിരുന്നു. കാരണം അത് ഇന്ന് ഇവിടെ അവസാനിച്ചു.
കണ്ണമംഗലം കഴകം പ്രസിഡന്റ് പുതിയടത്ത് ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകൻ ഗിരീഷ് കുന്നുമ്മൽ മുഖ്യാതിഥിയായിരുന്നു. കണ്ണമംഗലം കഴകം അന്തിതിരിയൻ കണ്ണോത്ത് കുഞ്ഞമ്പു അന്തിതിരിയൻ അതിഥികൾക്കുള്ള സ്നേഹോപഹാരം കൈമാറി. K V Gopalan, K Balamurali, Sasi Kanichukulangara, K V Sreelatha, K P Geetha തുടങ്ങിയവർ സംസാരിച്ചു. കഴകം സെക്രട്ടറി ടി നാരായണൻ മാസ്റ്റർ സ്വാഗതവും മധു കോളിക്കര നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു.